ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇന്നത്തെ യുവതലമുറ ചിന്തിക്കാൻ തുടങ്ങിയെന്ന് മാത്രമല്ല, ചിന്തിക്കാൻ അവർക്ക് ധൈര്യമുണ്ടായതുപോലെ തന്നെ അവർക്ക് മതത്തിൽ ശരിയല്ല എന്ന് തോന്നുന്ന, അതല്ലെങ്കിൽ അങ്ങനെയാണോ, അങ്ങനെ ആയിരിക്കുമോ, ഇങ്ങനെ ആയിരിക്കുമോ, അങ്ങനെയൊക്കെ അവർക്ക് തോന്നുന്ന സംശയങ്ങൾ അവരുടെ മനസ്സിലിട്ട് ആകുലപ്പെട്ട അസ്വസ്ഥരായി ജീവിക്കാൻ അവർക്ക് താല്പര്യമില്ല. അവരെ ചോദ്യം ചെയ്യും. അവർക്കൊരുപാട് കാര്യങ്ങൾ അറിയണം. ഒന്നാമത്തെ കാര്യം, അവർ വിവരമുള്ളവരാണ്, നിർഭയരാണ്, അറിയാനുള്ള ആകാംക്ഷയുള്ളവരാണ്, തെറ്റിനെയും ശരിയെയും ചോദ്യം ചെയ്ത് മുന്നോട്ട് പോകണം എന്നാഗ്രഹിക്കുന്നവരാണ്. ഇത്തരം മാനദണ്ഡങ്ങളെയൊക്കെ വെച്ച് നോക്കുമ്പോൾ അവർക്ക് ചില കാര്യങ്ങൾ അറിഞ്ഞേ തീരൂ. അങ്ങനെ മതപുരോഹിതന്മാർ പഠിപ്പിക്കുന്നതാണോ ശരിയായ മതം? അവരത് മതപുരോഹിതന്മാരോട് ചോദിക്കാൻ അവസരം കിട്ടുമ്പോൾ, മുസ്ലിം പെൺകുട്ടികൾക്ക് അവസരം കിട്ടിയാൽ ഉറപ്പായിട്ടും ചോദിക്കും. പ്രത്യേകിച്ച് ആ മുസ്ലിം പെൺകുട്ടികളൊന്നും പ്രത്യേകിച്ച് മുസ്ലിം പുരോഹിതന്മാരോട് ചോദ്യങ്ങളൊന്നും ചോദിക്കാറില്ല. ചോദിക്കാത്തത് മറ്റൊന്നും കൊണ്ടല്ല, ഒന്ന്, അവർക്ക് ആ മതത്തെക്കുറിച്ച് കൂടുതൽ അറിയില്ല, ഒന്നത്. രണ്ട്, അറിയാൻ അവർക്ക് താല്പര്യമില്ല. മൂന്ന്, ഇതിലെ ശരി തെറ്റുകൾ അറിഞ്ഞാൽ എന്താ, അറിഞ്ഞില്ലെങ്കിൽ എന്താ, അവരതിലൊന്നും ബോധമിടല്ല, അവരറിയില്ല. ഇതിനൊക്കെ പുറമെ ചോദിക്കാൻ ഒരു ധൈര്യം വേറെ വേണ്ടേ? ഇതെല്ലാ ഫാക്ടറുകളും ഒരുമിച്ച് ചേർന്ന് ഒരു അഞ്ജന കൃഷ്ണൻ. അതെ, അഞ്ജനയുടെ മുഖമൊന്നും ഇവർ ഈ ചോദ്യത്തിൽ കാണിക്കുന്നില്ല. പക്ഷേ അഞ്ജനയ്ക്ക് ചില കാര്യങ്ങൾ ചോദിച്ചറിയാനുണ്ട്.
വേദിയിലിരിക്കുന്നവർക്കും ഇവിടെ എല്ലാവർക്കും എല്ലാവർക്കും എന്റെ നമസ്കാരം. എന്റെ പേര് രഞ്ജന, രഞ്ജന കൃഷ്ണൻ. ഞാൻ ഈ പ്രോഗ്രാം ടി വിയിൽ കണ്ടിട്ട് ഒരു സംശയം തോന്നിയിട്ട് വന്നതാണ്. ഒരു കാര്യം ചോദിക്കാൻ. എന്താന്ന് വെച്ചാൽ നമുക്കെല്ലാവർക്കും അറിയാം, ഈ കാണുന്ന പ്രകൃതിയും അതുപോലെ ഭൂമിയും എല്ലാം സൃഷ്ടിച്ചത് ദൈവമാണെന്നാണ് നമ്മളെല്ലാവരും വിശ്വസിക്കുന്നത്. അതുപോലെ മനുഷ്യ ശരീരത്തിൽ നൂറ്റാറ് എല്ലുകളുണ്ട് എന്നറിയാം. അപ്പോ ഓരോ സെല്ലുകളുണ്ട്. ഈ സെല്ല് എല്ലാത്തിന്റെയും പ്രവർത്തനം എന്താണെന്നും എന്തിനാണെന്നും ഓരോന്നിന്റെ പെർട്ടിക്കുലർ ഫംഗ്ഷൻ എന്താണെന്നും എല്ലാം വിശദമായി ദൈവം എല്ലാം എല്ലാം വളരെ കൃത്യമായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. അത്രയും പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു എഞ്ചിനീയറിംഗ് നമുക്ക് മനുഷ്യ ശരീരത്തിലായാലും ഏതൊരു ജീവജാലത്തിന്റെ ശരീരത്തിലായാലും കാണാൻ പറ്റുന്നുണ്ട്. അപ്പോ അപ്പോ അങ്ങനെ അപ്പോ പുരുഷൻ ഇങ്ങനെ ആയിരിക്കണം അല്ലെങ്കിൽ സ്ത്രീ ഇങ്ങനെ ആയിരിക്കണം എന്ന് ദൈവത്തിന് അറിയാം. ദൈവം അതുകൊണ്ടാണ് അങ്ങനെ സൃഷ്ടിച്ചിരിക്കുന്നത്. അപ്പോ സ്ത്രീക്ക് പ്രത്യേകിച്ച് പുരുഷനിൽ നിന്നൊരു സംരക്ഷണം അല്ലെങ്കിൽ പുരുഷനിൽ നിന്നൊരു സംരക്ഷണം കിട്ടാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അവളുടെ സൗന്ദര്യം അവളുടെ പുരുഷനല്ലാതെ വേറെ ആരും കാണാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ദൈവം പറഞ്ഞിട്ടുള്ളതെന്നുണ്ടെങ്കിൽ ദൈവത്തിന് സ്വന്തമായിട്ടൊരു പർദ്ദ അല്ലെങ്കിൽ അവളുടെ ദേഹത്തിന്റെ ഫ്ലഷ് കൊണ്ട് ഒരു മറ ഉണ്ടാക്കിക്കൂടെ? പിന്നെ എന്തിനാണ് അങ്ങനെ ഒരു നിയോഗം ദൈവം പുരുഷനെ ഏൽപ്പിച്ചത് സ്ത്രീകളെ മറയ്ക്കാൻ വേണ്ടിയിട്ട്?
സാധാരണ ഇങ്ങനെ ചോദ്യങ്ങളൊക്കെ ചോദിക്കുമ്പോൾ തുടക്കം മുതൽ ഒടുക്കം വരെ ആ ചോദ്യകർത്താവിനെ ഇവരൊന്ന് കാണിക്കാറുണ്ട്. ഇത് ഒരു മിന്നൽ പോലെ ഒരു തവണയൊന്ന് കണ്ടു, ഇനി കാണിക്കുന്നൊന്നറിയില്ല, നോക്കാം.
അതാണ് ഞാനൊരു യുവതലമുറയുടെ ആളാണ്. അപ്പോ എന്റെ ഒരു സംശയം ഞാൻ മുതിർന്നവരായ നിങ്ങളോട് ചോദിക്കുന്നു എന്ന് മാത്രം.
രഞ്ജിനിയുടെ ചോദ്യം വളരെ പ്രസക്തമാണ്. തീർച്ചയായും ശരീരത്തെ മറക്കാൻ അങ്ങനെ ഒരു പർദ്ദ ആവശ്യമായിരുന്നെങ്കിൽ എന്തിനാണ് പുരുഷനെ അത് ഏൽപ്പിച്ചത്? പടച്ചോനിക്ക് തന്നെ ആ മനുഷ്യ ശരീരത്തിന്റെ എഞ്ചിനീയറിംഗിന്റെ ഭാഗമായി സ്വാഭാവികമായി തന്നെ നൽകിക്കൂടായിരുന്നോ എന്ന് നൽകാമായിരുന്നു. പക്ഷേ മനുഷ്യർക്ക് ദൈവം തമ്പുരാൻ ഇത്തരം വിഷയങ്ങളിലെല്ലാം സ്വാതന്ത്ര്യം നൽകി. ഈ സ്വാതന്ത്ര്യത്തെ ഉപയോഗപ്പെടുത്തുകയും ഉപയോഗപ്പെടുത്താതിരിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് മനുഷ്യന്റെ സവിശേഷത. ഈ സ്വാതന്ത്ര്യത്തെ ഗുണപരമായി ഉപയോഗപ്പെടുത്തുമ്പോൾ മനുഷ്യൻ മനുഷ്യത്വത്തിന്റെ പൂർണ്ണതയിലെത്തും. തിരിച്ചാകുമ്പോഴോ മനുഷ്യൻ അധമത്വത്തിലേക്ക് പോകും. രഞ്ജിനിക്ക് അറിയാമല്ലോ, നമ്മുടെ ശരീരത്തിലെ ചില ഭാഗങ്ങൾ നമ്മൾ മറച്ചു വെക്കുന്നു. പുരുഷനും മറച്ചു വെക്കുന്നു, സ്ത്രീയും മറച്ചു വെക്കുന്നു. ദൈവത്തിന് എഞ്ചിനീയറിംഗ് കൃത്യമായി ചെയ്യുന്ന പടച്ചവൻ, ആ പടച്ചവന് നമ്മുടെ ശരീരത്തിലെ മറച്ചു വെക്കേണ്ട ഭാഗങ്ങൾ മറച്ചു വെക്കാത്ത രൂപത്തിൽ സൃഷ്ടിക്കാമായിരുന്നില്ലേ? പർദ്ദയിടുന്ന സ്ത്രീയാണെങ്കിലും പർദ്ദയിടാത്ത സ്ത്രീയാണെങ്കിലും വസ്ത്രമുടുക്കുന്ന പുരുഷനാണെങ്കിലും ആ പിന്നെ അതേപോലെ തന്നെ ഏതൊരു പുരുഷനാണെങ്കിലും ഇവരെല്ലാം മറച്ചു വെക്കുന്ന കുറേ ഭാഗങ്ങളുണ്ട്. ഈ മറച്ചു വെക്കുന്നതിന് കൃത്യമായും മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെതായ ന്യായീകരണങ്ങളുണ്ട്. ആ ന്യായീകരണങ്ങൾ അറിയാവുന്ന പടച്ചവന് മറച്ചു വെക്കുന്ന എഞ്ചിനീയറിംഗ് ജന്മത്തോടു കൂടി തന്നെ ഉണ്ടാക്കാമായിരുന്നു. പക്ഷെ അങ്ങനെ ഉണ്ടായില്ല. അതേപോലെ തന്നെ നമുക്കറിയാം, മനുഷ്യന്റെ മാത്രം സവിശേഷത മനുഷ്യന്റെ ശരീരത്തിലെ രോമങ്ങൾ, മനുഷ്യന്റെ ശരീരത്തിലെ നഖം, മനുഷ്യന്റെ ശരീരത്തിലെ ശൗചം ചെയ്യൽ. ജീവികളെ സംബന്ധിച്ചിടത്തോളം ഇതൊക്കെ ഒന്നും ആവശ്യമില്ലെങ്കിലും ആ ജീവികൾ നിലനിൽക്കുന്നു, മുന്നോട്ട് പോകുന്നു. അതേസമയം മനുഷ്യ ശരീരത്തിനോ ചില രോമങ്ങൾ കത്തിരിച്ചു കളയേണ്ടതുണ്ട്. അതേപോലെ തന്നെ നഖത്തിന് അതിൻ്റെതായ നിയമങ്ങളുണ്ട്, ശൗചം ചെയ്യേണ്ടതുണ്ട്, വൃത്തിയാക്കേണ്ടതുണ്ട്. ഇത് മനുഷ്യന് സ്വാഭാവികമായി ബോധപൂർവമായി അവൻ ചെയ്യേണ്ടതുണ്ട്. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം.
ചോദ്യം എന്താണ് എന്ന് നിങ്ങൾ ശ്രദ്ധിച്ചിരുന്നോ? ഇദ്ദേഹത്തിന്റെ പ്രത്യേകതയാണിത്. നമ്മൾ ഇദ്ദേഹം പറയുന്നത് ശ്രദ്ധിച്ചാൽ എന്താണ് ചോദ്യം ചോദിച്ചത് എന്ന് കേട്ടവരും മറക്കും, ചോദ്യം ചോദിച്ചവരും മറക്കും.
വേദിയിലിരിക്കുന്നവർക്കും ഇവിടെ ഉള്ളവർ എല്ലാവർക്കും എന്റെ നമസ്കാരം. എന്റെ പേര് രഞ്ജന, രഞ്ജന കൃഷ്ണൻ. ഞാൻ ഈ പ്രോഗ്രാം ടി വിയിൽ കണ്ടിട്ട് ഒരു സംശയം തോന്നിയിട്ട് വന്നതാണ് ഒരു കാര്യം ചോദിക്കാൻ. എന്താന്ന് വെച്ചാൽ നമുക്കെല്ലാവർക്കും അറിയാം, ഈ കാണുന്ന പ്രകൃതിയും അതുപോലെ ഭൂമിയും എല്ലാം സൃഷ്ടിച്ചത് ദൈവമാണെന്നാണ് നമ്മളെല്ലാവരും വിശ്വസിക്കുന്നത്. അതുപോലെ മനുഷ്യ ശരീരത്തിൽ നൂറ്റാറ് എല്ലുകളുണ്ട് എന്നറിയാം. അപ്പോ ഓരോ സെല്ലുകളുണ്ട്. ഈ സെല്ല് എല്ലാത്തിന്റെയും പ്രവർത്തനം എന്താണെന്നും എന്തിനാണെന്നും ഓരോന്നിന്റെ പെർട്ടിക്കുലർ ഫംഗ്ഷൻ എന്താണെന്നും എല്ലാം വിശദമായി ദൈവം എല്ലാം എല്ലാം വളരെ കൃത്യമായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. അത്രയും പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു എഞ്ചിനീയറിംഗ് നമുക്ക് മനുഷ്യ ശരീരത്തിലായാലും ഏതൊരു ജീവജാലത്തിന്റെ ശരീരത്തിലായാലും കാണാൻ പറ്റുന്നുണ്ട്.
അപ്പോ അപ്പോ അങ്ങനെ അപ്പോ പുരുഷൻ ഇങ്ങനെ ആയിരിക്കണം അല്ലെങ്കിൽ സ്ത്രീ ഇങ്ങനെ ആയിരിക്കണം എന്ന് ദൈവത്തിന് അറിയാം. ദൈവം അതുകൊണ്ടാണ് അങ്ങനെ സൃഷ്ടിച്ചിരിക്കുന്നത്. അപ്പോ സ്ത്രീക്ക് പ്രത്യേകിച്ച് പുരുഷനിൽ നിന്നൊരു സംരക്ഷണം അല്ലെങ്കിൽ പുരുഷനിൽ നിന്നൊരു സംരക്ഷണം കിട്ടാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അവളുടെ സൗന്ദര്യം അവളുടെ പുരുഷനല്ലാതെ വേറെ ആരും കാണാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ദൈവം പറഞ്ഞിട്ടുള്ളതെന്നുണ്ടെങ്കിൽ ദൈവത്തിന് സ്വന്തമായിട്ടൊരു പർദ്ദ അല്ലെങ്കിൽ അവളുടെ ദേഹത്തിന്റെ ഫ്ലഷ് കൊണ്ട് ഒരു മറ ഉണ്ടാക്കിക്കൂടെ? പിന്നെ എന്തിനാണ് അങ്ങനെ ഒരു നിയോഗം ദൈവം പുരുഷനെ ഏൽപ്പിച്ചത് സ്ത്രീകളെ മറയ്ക്കാൻ വേണ്ടിയിട്ട്?
ചോദ്യം കൃത്യമാണല്ലോ. ഒരു സ്ത്രീ മുഖവും മുഖവും മുൻകൈയും ഒഴികെയുള്ള ഭാഗങ്ങളൊക്കെ മറയ്ക്കണം എന്ന് പ്രവാചകൻ പഠിപ്പിച്ചത്രേ. അത് മറക്കേണ്ടതാണെങ്കിൽ സ്ത്രീകളെ കൊണ്ട് പ്രത്യേകിച്ച് എന്തെങ്കിലും ഒരു ആക്ടിവിറ്റി എന്തെങ്കിലും ഉപയോഗിക്കാതെ തന്നെ, എന്തെങ്കിലും ആക്സസറീസ് ഉപയോഗിക്കാതെ തന്നെ, ഒരു പ്രോസസ്സിങ്ങും ഉപയോഗിക്കാതെ അത് ചെയ്യാൻ പടച്ചോൻ പര്യാപ്തനല്ലേ? പടച്ചോൻ അതങ്ങ് ചെയ്തു വിട്ടാ പോരായിരുന്നു. എം എം അക്ബർ എന്താ പറഞ്ഞു പറഞ്ഞ മറുപടി വരുന്നത്?
അടിസ്ഥാനത്തിൽ മനുഷ്യന് ജീവിക്കാൻ സാധ്യമല്ല. മനുഷ്യന് ചില നിയമങ്ങൾ ആവശ്യമാണ്. ആ നിയമങ്ങൾ അനുസരിക്കാതിരിക്കുന്നത് മനുഷ്യ രാശിയുടെ തന്നെ നാശത്തിന് നിമിത്തമാകും. നമുക്കറിയാലോ, എത്രയെത്ര ജന്തുജീവജാലങ്ങളാണുള്ളത് ലോകത്ത്. കാട്ടിൽ തന്നെ ദശലക്ഷക്കണക്കിന് ജീവികളുണ്ട്. ആ ജീവികൾക്കിടയിൽ ഒരു നിയമവുമില്ല. അതുകൊണ്ട് അവിടെ വല്ല കുഴപ്പമുണ്ടോ? ഇല്ല. പഞ്ചതന്ത്രം കഥകളിൽ മാത്രമാണ് സിംഹം രാജാവും കടുവ
നമ്മൾ ഈ നിയമങ്ങളെ കുറിച്ചിട്ടല്ല ചോദിച്ചത്, അല്ലേ? പടച്ചോൻ പറഞ്ഞതാണ് സ്ത്രീകൾക്ക് പുരുഷനിൽ നിന്നും പുരുഷന് സ്ത്രീകളിൽ നിന്നും ഒരു മറ ആവശ്യമാണ് എന്ന് വന്നിരുന്നാൽ ആ സ്ത്രീയുടെയും പുരുഷന്റെയും ശരീരത്തിൽ തന്നെ ഇത് ഇത്രയും നല്ല രൂപത്തിൽ ഒരു എഞ്ചിനീയറിങ്ങോട് കൂടി മനുഷ്യന്റെ ശരീരം സൃഷ്ടിച്ചിരിക്കുന്ന അള്ളാഹുവിന് ആ ഒരു മറയോടുകൂടി സൃഷ്ടിക്കാൻ പാടില്ലായിരുന്നു എന്നായിരുന്നു ചോദ്യം. ഒരിക്കലും ആ ചോദ്യത്തിന്റെ ഏഴയലത്ത് പോലും വരുന്ന രൂപത്തിൽ എം എം അക്ബറിന്റെ മറുപടി വരില്ല. കാരണം ഇതിന് മറുപടിയില്ല. എല്ലാം അറിയുന്ന അള്ളാഹു സ്ത്രീകൾ ഈ രൂപത്തിൽ അർദ്ധനഗ്നരായും മുക്കാൽ നഗ്നരായും പൂർണ്ണ നഗ്നരായും സഞ്ചരിക്കുന്ന ഒരു കാലഘട്ടം വരും എന്ന് അള്ളാഹുവിന് അറിയില്ലായിരുന്നു. ഇറാനിൽ ഒരു മഹ്സാമിനി ഒരു കഷ്ണം തലമുടി പുറത്തു കാണിച്ചു എന്നതിന്റെ പേരിൽ കൊല്ലപ്പെടുമെന്ന് അദൃശ്യജ്ഞാനിയായ അള്ളാഹുവിന് അറിയുമായിരുന്നില്ലേ? അതിന്റെ പേരിൽ ഒരുപാട് സ്ത്രീകളും പെൺകുട്ടികളും ജയിലുകളിൽ ഇറാൻ സർക്കാരിന്റെ കിരാതമായ പീഡനം കാരണം കൊല്ലപ്പെടുമെന്ന് അറിയില്ലായിരുന്നു. അങ്ങനെയുള്ള അള്ളാഹു സ്ത്രീകളോട് പ്രത്യേകിച്ച് മറയ്ക്കണം എന്ന് പറയാതെ ഒരു മറയായിട്ട് അവരെ അങ്ങ് സൃഷ്ടിക്കാൻ പാടില്ലായിരുന്നു. വിദ്യാഭ്യാസമില്ലാത്ത അന്ധവിശ്വാസികളെ അന്ധവിശ്വാസികളെക്കാൾ അപകടകാരികളാണ് വിദ്യാഭ്യാസം ഉള്ള അന്ധവിശ്വാസികൾ.
അവർക്ക് വിദ്യാഭ്യാസമില്ല, അതുകൊണ്ടാണ് അവരുടെ വിവരക്കേടാണ് അവരുടെ അന്ധവിശ്വാസം എന്ന് കരുതാം. വിദ്യാഭ്യാസമുള്ള കോട്ടിട്ട അന്ധവിശ്വാസികൾ വന്നിട്ട് സമൂഹത്തിൽ ഇരുന്ന് ഇസ്ലാമിനെ കുറിച്ച് മെഴുകുമ്പോഴാണ് നമുക്ക് മറുപടി പറയേണ്ടി വരുന്നത്. ഈ അപ്പിക്കുപ്പായവും ഉമ്മാക്കിയുമൊക്കെ എവിടെ വരെ എത്തി? നമ്മുടെ നാട്ടിൽ ഓപ്പറേഷൻ തിയേറ്റർ വരെ എത്തി, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കകത്തു വരെ എത്തി, ഫുട്ബോൾ ഗ്രൗണ്ടിനകത്ത് വരെ എത്തി. മെസ്സി കന്തൂറയിട്ട് കളിക്കണം, തൊട കാണിക്കരുത് എന്ന് പറഞ്ഞ് പ്രസ്താവന ഇറങ്ങി. ഞങ്ങൾക്ക് പർദ്ദയിട്ട് പ്രസവിക്കണമെന്നും പർദ്ദയിട്ട മുസ്ലിം വനിതാ ഡോക്ടർമാർ തന്നെ ഞങ്ങളുടെ പ്രസവം എടുത്താൽ മതിയെന്നും പറഞ്ഞ് അപ്പിക്കുപ്പായക്കാരായ സഞ്ചരിക്കുന്ന ശ്മശാനങ്ങൾ ഗർഭാവസ്ഥയിൽ തന്നെ പ്രക്ഷോഭത്തിനിറങ്ങുന്ന കാലഘട്ടവും അതിവിദൂരമല്ല. ഇവരെല്ലാ അവരുടെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും മതമനുസരിച്ചിട്ടാണോ ജീവിക്കുന്നത് എന്ന് ചോദിക്കരുത്. ശവം കുത്തിക്കീറുന്ന പഠനം ഇസ്ലാമികമാണോ എന്ന് ചോദിക്കരുത്. അത് ഹറാമായ പഠനമല്ലേ എന്ന് ചോദിക്കരുത്. ആണും പെണ്ണും മിക്സ് ചെയ്തിരിക്കുന്ന പഠനം ഹറാമല്ലേ എന്ന് ചോദിക്കരുത്. ഇവർക്കൊക്കെ മദ്രസയിലിരുന്നാ പോരെ? ഇവരെന്തൊരു പൊതുശല്യമായിട്ടാണ് ഇവർ ഈ വളർന്നു വരുന്നത്. നന്ദി.